നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ഒന്ന് മുതൽ വൃശ്ചികം മുപ്പത് വരെയുള്ള സമ്പൂർണ്ണ മാസഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, കർക്കിടകത്തിൽ കുജൻ, വൃശ്ചികത്തിൽ രവി ബുധൻ, ധനുവിൽ ശുക്രൻ. ഡിസംബർ രണ്ടിന് ശുക്രൻ മകരത്തിലേക്ക് രാശി മാറും. കുംഭത്തിൽ ശനി, മീനത്തിൽ സർപ്പൻ, കന്നിയിൽ കേതു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം അറിയാൻ കഴിയും. ആദ്യമായി മേടൻ രാശിയെക്കുറിച്ച് സംസാരിക്കാം. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടൻ രാശി. മേടൻ രാശിയുടെ അഞ്ചാം ഭാവാധിപനാണ് രവി. നിലവിൽ രവി മേടൻ രാശിയുടെ എട്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് പ്രതികൂലമായ സമീപനം, എതിരാളികളുമായി വാക്കുതർക്കം, പങ്കാളിയിൽ നിന്ന് സ്നേഹമില്ലാത്ത പ്രവർത്തികൾ, അപമാനം, മറ്റുള്ളവരെ ഭയം, അസുഖങ്ങൾ എന്നിവയാണ് എട്ടിലെ രവി നൽകുന്ന ഫലം. അന്യ സ്ത്രീകളുമായി ഇടപഴകുന്നത് സൂക്ഷിക്കണം. വൃശ്ചികൻ രവിയുടെ ബന്ധുക്ഷേത്രമായതുകൊണ്ട് ദോഷഫലങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. പത്താം ഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് ശേഷം ശനി നേർരേഖയിൽ സഞ്ചരിച്ച് ബലവാനായി ഗുണഫലങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മേടൻ രാശിയുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന സമയമാണ്. പ്രത്യേകിച്ച് കർമ്മരംഗത്ത് പുഷ്ടിയും വരുമാനവും പദവികളും കൂടും. ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച ജോലികൾ ലഭിക്കും. ഏഴാം ഭാവാധിപനായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ബിസിനസ്സുകാർക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിദേശത്തും നാട്ടിലും പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് നല്ല അവസരമാണിപ്പോൾ. ഷെയർ ബിസിനസ്സുകാർക്ക് നേട്ടങ്ങളുടെ സമയം തന്നെ. അഞ്ചാം ഭാവാധിപനായ രവി ബുധനോട് യോഗം ചെയ്ത് നിപുണയോഗം നിർമ്മിച്ചു നിൽക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഇത് ഗുണം നൽകും. എന്നാലും കുട്ടികൾ പഠനത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചാൽ നല്ല വിജയങ്ങൾ നേടാം. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ദമ്പതികൾക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. ഡിസംബർ രണ്ട് വരെ ഒൻപതിൽ സഞ്ചരിക്കുന്ന ശുക്രൻ കുടുംബസുഖവും വസ്ത്രാഭരണാദി ലാഭവും ആരോഗ്യവും ആർഭാട ജീവിതവും നൽകുന്നു. വീട്, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന സമയമാണ്. രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു എല്ലാ സപ്പോർട്ടുകളും നൽകും. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കുജൻ രോഗങ്ങളും ശത്രുക്കളുടെ വർധനവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുടുംബ കലഹങ്ങളുമാണ് സാധാരണമായി നൽകുന്ന ഫലം. ഇവിടെ കുജൻ നീചഭംഗ രാജയോഗത്തോടു കൂടി നിൽക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ വലുതായി അനുഭവത്തിൽ വരികയില്ല.
രണ്ടിൽ സഞ്ചരിക്കുന്ന ഗുരു ധനലാഭവും സുഖപ്രാപ്തിയും പ്രശസ്തിയും ശത്രുനാശവും എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നൽകുന്നു. പതിനൊന്നിലെ രാഹു വരുമാനം വർദ്ധിപ്പിക്കും. പൊതുവെ മേടക്കൂറുകാർക്ക് വൃശ്ചിക മാസം നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി ശിവക്ഷേത്രത്തിൽ ധാരയും ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നടത്തുക. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ നാലാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഇടവത്തിൻ്റെ ഏഴാം ഭാവത്തിലൂടെയാണ്. വീട്ടുകാരും സ്നേഹിതരുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭാര്യാപുത്രാദികൾക്ക് രോഗങ്ങൾ, ഏത് കാര്യങ്ങളിലും പരാജയം, പങ്കാളിയുടെ അപ്രീതി എന്നിവയാണ് ഫലം. വൃശ്ചികം രവിയുടെ ബന്ധുക്ഷേത്രമായതുകൊണ്ട് മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് കുറവുണ്ടാകാം. പത്താം ഭാവാധിപനായ ശനി പത്തിൽ തന്നെ ബലവാനായി ഗുണഫലങ്ങൾ നൽകിക്കൊണ്ടാണ് നിൽക്കുന്നത്. നേർഗതിയിൽ സഞ്ചാരം തുടങ്ങിയ ശനി നല്ല ഫലങ്ങൾ നൽകുന്നു. കർമ്മരംഗത്ത് ഉയർച്ചയും വരുമാനവും ഉണ്ടാകും. ആരോഗ്യവും ആഗ്രഹിക്കുന്ന ജോലിയും ലഭിക്കാൻ സാധ്യതയുണ്ടാകുന്നു. കർമ്മരംഗം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. സ്നേഹിതരുടെ സഹകരണം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് മികച്ച സമയമാണ്. അവർക്ക് കീർത്തിയും ധനവും വർദ്ധിക്കുന്ന സമയമാണ്. വ്യാപാരികൾക്കും മെച്ചമായ സമയമാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിപുണയോഗത്തോടുകൂടി നിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം ഉറപ്പാണ്. ഉപരിപഠനത്തിനുള്ള അവസരമുണ്ടാകും. ഗുരുവിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടിയും അനുകൂലത നൽകുന്നു. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും സമയം നല്ലതാണ്. ദമ്പതികൾ പക്വത പാലിക്കണം. ഭാഗ്യാധിപൻ പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മം കൊണ്ട് ധനവരവ് കൂടും. സർക്കാരിൻ്റെ ഉയർന്ന പദവിയിലിരുന്ന് ധനം സമ്പാദിക്കാൻ കഴിയും. മൂന്നിലെ കുജൻ ധനലാഭവും ആഭരണലാഭവും ശത്രുപരാജയവും സുഖവും നൽകുന്നു. നല്ല ആഹാരവും വസ്ത്രങ്ങളും ലഭിക്കുന്ന സമയമാണ്. ജന്മത്തിലെ ഗുരു തൊഴിൽ തർക്കം, അപമാനം, അധിക ചിലവ്, വസ്തുക്കൾക്ക് നാശം എന്നിവയാണ് ഫലം നൽകുന്നത്. ഗുരുവിൻ്റെയും രവിയുടെയും പ്രീതിക്ക് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസവും ശിവക്ഷേത്രത്തിൽ ദർശനവും നടത്തുക. അടുത്തതായി മിഥുനൻ രാശി. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിയുടെ മൂന്നാം ഭാവാധിപനായ രവി ഇപ്പോൾ സഞ്ചരിക്കുന്നത് മിഥുനത്തിൻ്റെ ആറാം ഭാവത്തിലൂടെയാണ്. രവിക്ക് ആറാം ഭാവം അനുകൂല ഭാവമാണ്. ശത്രുക്കൾ നിശേഷമില്ലാതാകും. കടബാധ്യതകൾ തീരും. രോഗികൾക്ക് രോഗശമനമുണ്ടാകും. ഈ സമയത്തെ ഓപ്പറേഷനുകൾ ചെയ്യുന്ന രോഗികൾക്ക് വളരെ വിജയകരമായി അത് ചെയ്തു തീർക്കാൻ കഴിയും. രോഗമുക്തിയും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയവും സന്തോഷവും ലോകബഹുമാനവും യശസ്സും ലഭിക്കും.
ഗവൺമെൻറ്റിൽ ജോലികൾ ലഭിക്കും. പത്താം ഭാവാധിപനായ ഗുരു പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കർമ്മരംഗത്തെ അലച്ചിലും സുഖക്കുറവും ശരീരക്ഷീണവും അധികാരികളിൽ നിന്ന് അതൃപ്തിയും ട്രാൻസ്ഫറുകളും ജോലിഭാരവുമാണ് ഫലം. വ്യാപാരികൾക്ക് ചിലവുകൾ കൂടും, വരവ് കുറയും. പുതിയ ബിസിനസ്സുകൾ ഉടനെ തുടങ്ങരുത്, നഷ്ടമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഉടനെ ജോലി ലഭിക്കാൻ പ്രയാസമാണ്. പക്ഷേ കഠിനാധ്വാനം ചെയ്താൽ ലഭിക്കും. ദൂരസ്ഥലത്തായിരിക്കും നിയമനം ലഭിക്കുക. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ കേന്ദ്രഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് മെച്ചമായ സമയമാണ്. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. ദമ്പതികൾക്ക് മധ്യമമായ സമയമാണ്. ജോലിക്കാര്യങ്ങൾക്കായി ദമ്പതികൾക്ക് അകന്നു നിൽക്കേണ്ടി വരും. പ്രണയിക്കുന്നവർ കലഹമുണ്ടാക്കാതെ സൂക്ഷിക്കുക. ആറും പതിനൊന്നും ഭാവാധിപനായ ചൊവ്വ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അസുഖങ്ങളും ചിലവുകളും പ്രതീക്ഷിക്കാം. ദുർജനങ്ങളുടെ സംസർഗത്തിന് പോകാതിരിക്കുക. പന്ത്രണ്ടിലെ ഗുരുവും ചിലവുകൾ ഉണ്ടാക്കും, ശ്രദ്ധിക്കണം. ഒൻപതിലെ ശനി പൊതുവെ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കും. പക്ഷേ നേർഗതിയിൽ സഞ്ചരിക്കുന്ന ശനി അത് ചെയ്യുകയില്ല. പൊതുവെ മിഥുനക്കൂറുകാർക്ക് മധ്യമമായ ഫലമാണ് വൃശ്ചിക മാസത്തിൽ ലഭിക്കുക. കുടുംബശാന്തിക്ക് വേണ്ടി ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും ആയില്യപൂജയും നടത്തുക. അടുത്തതായി കർക്കടകൻ രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കടകൻ രാശി. രവി കർക്കടകത്തിൻ്റെ രണ്ടാം ഭാവാധിപനാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്നത് കർക്കടകത്തിൻ്റെ അഞ്ചാം ഭാവത്തിലൂടെയാണ്. മനചാഞ്ചല്യവും ഭയവും ആരോഗ്യഹാനിയും രോഗവുമാണ് ഫലം. ധനച്ചിലവുകളും സ്നേഹിതന്മാരെ കൊണ്ട് ക്ലേശങ്ങളും ഉണ്ടാകും. പത്താം ഭാവാധിപനായ കുജൻ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുജൻ നീചനാണ്. നീചഭംഗ രാജയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കർമ്മപുഷ്ടിയും ധനപുഷ്ടിയും ഉണ്ടാകും. പോലീസ്, മിലിറ്ററി എന്നീ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പുരസ്കാരങ്ങളും പദവികളും ലഭിക്കും. കവിതാവാസനയും സാഹിത്യവാസനയും ഉള്ളവർക്ക് കീർത്തിയും സന്തുഷ്ടിയും ഉണ്ടാകും. കൂടുതൽ അവസരങ്ങളും ധനവരവും ഇവർക്ക് ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പോലീസ്, മിലിറ്ററി വകുപ്പുകളിൽ ജോലി ലഭിക്കും. ജന്മത്തിലെ ചൊവ്വ ചെറിയ അസുഖങ്ങൾ വരുത്തും. വാഹനം സൂക്ഷിച്ച് ഓടിക്കണം. വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ അവസരം ഉണ്ടാക്കരുത്. അഞ്ചാം ഭാവത്തിൽ നിർമ്മിതമായ നിപുണയോഗം വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കൊടുക്കും. ഉപരിപഠനത്തിന് അവസരവും ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് മധ്യമമായ ഫലമാണ്.
ദമ്പതികൾ തർക്കങ്ങളുണ്ടാകാതെ മുന്നോട്ട് പോവുക. ആറിലെ ശുക്രൻ്റെ സ്ഥിതി കുടുംബസുഖവും പുത്രസുഖവും ധനധാന്യാദി ലാഭവും ഉണ്ടാക്കുന്നു. ബിസിന ബിസിനസ്സുകാർ പണം ചിലവാക്കുന്നത് ശ്രദ്ധിക്കണം. ഒൻപതാം ഭാവാധിപനായ ഗുരു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കും. പതിനൊന്നിലെ ഗുരു ആനന്ദപ്രാപ്തിയും സന്താനപ്രാപ്തിയും കാര്യവിജയവും സ്ഥാനമാനലാഭവും ധനവരവും ഉണ്ടാക്കുന്നു. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് നല്ല ഫലങ്ങളാണ് വൃശ്ചിക മാസത്തിൽ അനുഭവപ്പെടുന്നത്. ദോഷശാന്തിക്ക് വേണ്ടി ശിവക്ഷേത്രത്തിൽ ദർശനവും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇഷ്ടവഴിപാടുകൾ നടത്തുക. അടുത്തതായി ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയുടെ രാശ്യാധിപനാണ് രവി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ചിങ്ങത്തിൻ്റെ നാലാം ഭാവത്തിലൂടെയാണ്. ഗ്രഹത്തിൽ കലഹം, സ്ത്രീകളെ കൊണ്ട് ക്ലേശം, മനോവിഷമം, ശരീരപീഡ, അസുഖങ്ങൾ എന്നിവയാണ് ഫലം. ദുഷിച്ച ആഹാരം കഴിക്കരുത്. കഴിച്ചാൽ അസുഖമുണ്ടാകാൻ സാധ്യത കാണുന്നു. പത്താം ഭാവാധിപനായ ശുക്രൻ സഞ്ചരിക്കുന്നത് അഞ്ചാം ഭാവത്തിലൂടെയാണ്. അഞ്ചിലെ ശുക്രൻ തൊഴിലിൽ ഉയർച്ചയും കുടുംബസുഖവും പുത്രസുഖവും ധനധാന്യാദി ലാഭവും ഉണ്ടാക്കുന്നു. കർമ്മരംഗത്തെ ഉന്നത സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കും. അഞ്ചാം ഭാവാധിപനായ ഗുരു കേന്ദ്രസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം ലഭിക്കും. ഗവേഷണ പഠനത്തിന് പോകാൻ കഴിയും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ദമ്പതികൾക്ക് സമയം നല്ലതാണ്. ബിസിനസ്സുകാർക്ക് ധനവരവ് കുറയും. കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം മെച്ചമാണ്. ഒൻപതാം ഭാവാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് കർമ്മസ്ഥാനത്തെ ഉയർച്ചയെ കാണിക്കുന്നു. പന്ത്രണ്ടിലെ കുജൻ ധനച്ചിലവുകളെ കാണിക്കുന്നു. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നേത്രരോഗമുണ്ടാകാം. പൊതുവെ മധ്യമമായ സമയമാണ് ചിങ്ങക്കൂറുകൾക്ക് ലഭിക്കുന്നത്. ദോഷശാന്തിക്ക് വേണ്ടി ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇഷ്ടവഴിപാടുകൾ നടത്തുക. അടുത്തതായി കന്നിരാശി. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരേര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് കന്നിരാശിയുടെ മൂന്നാം ഭാവത്തിലാണ്. മൂന്നിൽ സഞ്ചരിക്കുന്ന രവി രോഗമുക്തിയും ശത്രുപരാജയവും മിത്രസ്നേഹവും മനസ്സുഖവും നൽകുന്നു. ധനലാഭവും ബഹുമാനപ്രാപ്തിയും ലഭിക്കും. സ്ഥാനമാന ലാഭങ്ങൾ ലഭിക്കുന്നു. പത്താം ഭാവാധിപനായ ബുധൻ മൂന്നാം ഭാവത്തിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. ബുധൻ നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ഏത് കാര്യങ്ങളിലും ഒരു ഭയവും ശത്രുക്കളോടും സ്നേഹിതരോടും സഹകരണമില്ലായ്മയും കാണിക്കും. കർമ്മരംഗത്ത് സൂക്ഷിച്ച് പ്രവർത്തിക്കണം. അധികാരസ്ഥാനത്തിരിക്കുന്നവരോട് രമ്യതയിൽ പെരുമാറാൻ കഴിയണം. തൊഴിലിൽ ഒരു സുഖക്കുറവുണ്ടാകും. വിചാരിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചതുപോലെ നടപ്പാക്കാൻ പ്രയാസമാണ്. അധ്യാപകർക്കും പ്രാസംഗികർക്കും രാഷ്ട്രീയക്കാർക്കും അത്ര മെച്ചമായ സമയമല്ല. ബിസിനസ്സുകാർക്ക് സമയം മെച്ചമാണ്.
വിദേശ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പക്ഷേ കുറച്ച് കഠിനാധ്വാനം കുട്ടികൾ ചെയ്യേണ്ടി വരും. പഠന വിജയം അപ്പോൾ കൂടുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും ധനവരവും ഗ്രഹഭാഗ്യവും ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം കുഴപ്പമില്ല. ധാരാളം സുഹൃത്തുക്കളെ ലഭിക്കുന്ന സമയമാണ്. ദമ്പതികൾക്ക് സമയം നല്ലതാണ്. പക്ഷേ ഏഴിലെ സർപ്പൻ ഇടയ്ക്കിടെ പ്രശ്നം ഉണ്ടാക്കും. പതിനൊന്നിലെ കുജൻ എല്ലാ കാര്യങ്ങളിലും വിജയവും ആരോഗ്യവും സന്തോഷവും ഭൂമിലാഭവും വസ്ത്രാഭരണാദി ലാഭവും ഉണ്ടാക്കുന്നു. നാലിലെ ശുക്രൻ ആർഭാട ജീവിതവും വാഹനം, വീട് എന്നിവയുടെ ലബ്ധിയും ഉണ്ടാക്കുന്നു. ഒൻപതിലെ ഗുരു ഭാഗ്യാനുഭവങ്ങൾ തരുന്നു. ദോഷപരിഹാരങ്ങൾക്കായി വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. മാസം തോറും ആയില്യ പൂജയും നടത്തണം. അശ്വതി മുതൽ ചിത്തിര വരെയുള്ള നക്ഷത്രക്കാരുടെ വൃശ്ചിക മാസത്തിലെ സമ്പൂർണ്ണ മാസഫലമാണ് ഞാൻ മുകളിൽ വിവരിച്ചത്. ചോതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.